Hello friends, welcome back to my channel SSA Cooking World. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള നമ്മളുടെ ഡേറ്റ്സ് ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ, കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇതിനു മുമ്പും ഞാൻ ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും പിന്നെ 1/4 കപ്പ് റൈസിൻസും 1/4 കപ്പ് നമ്മളുടെ ഡേറ്റ്സിലെ അതുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, നട്ട്സ്, പിന്നെ അത് കാഷ്യൂനട്ടും ആൽമണ്ടുമാണ് എടുത്തിട്ടുള്ളത്. 1/2 കപ്പ് ഷുഗറും ഹാഫ് കപ്പ് തന്നെ വാം വാട്ടറും ഇളം ചൂട് വെള്ളമില്ല, അതാണ് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ 1/2 കപ്പ് ഷുഗറില്ലേ പഞ്ചസാര, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ആദ്യം കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു പാനിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഷുഗർ പെട്ടെന്ന് തന്നെ കാരമലൈസ് ആയിട്ട് കിട്ടുന്നുണ്ട്, കുറേ നേരം എടുക്കുന്നില്ല. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് അലിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലെ ആ കളറായിട്ടാകുമ്പോൾ ഇതുപോലെ ആയിട്ടാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. 1/2 കപ്പ് തന്നെ ചൂടുവെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിച്ച പോലെയൊക്കെ ആയിട്ട് തോന്നും. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ് ഉണ്ടാവുന്നുള്ളത്. എന്നാലും അത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇത് അത് നല്ല പോലെ മെൽട്ടായതിന് ശേഷം നമ്മളതിലേക്ക് 1 കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ 1/4 കപ്പ് ഡേറ്റ്സും 1/4 കപ്പ് തന്നെ ബ്ലാക്ക് റൈസിൻസ് ഇല്ലേ, കറുത്ത മുന്തിരി, അതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതിൽ കിടന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവണം കേട്ടോ. അത് നല്ല പോലെ സോക്കായിട്ട് കിട്ടും. എന്നാൽ ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള INGREDIENTS റെഡിയാക്കി വെക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ 1 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്, All purpose flour. 1 teaspoon baking പൗഡറും 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും 1 പിഞ്ച് ഉപ്പും, ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിനെ നല്ല പോലെ ഒന്ന് സീവ് ചെയ്തെടുക്കണം. അത് സീവ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിനെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ആ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത് കേട്ടോ. ഇത് ഒരു ഹാഫ് കപ്പിൻ്റെ അടുത്ത് വരും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സ്. അതും ഈ മൈദപ്പൊടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് അവിടെ സൈഡ് മാറ്റി വെച്ചിട്ടുണ്ട്, അത് അവസാനം മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ നല്ല ഉണങ്ങിയ ജാറെടുക്കണം കേട്ടോ. അതിലേക്ക് അര കപ്പ് ഷുഗർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലേ, അത് ഗ്രാമ്പുവിൻ്റെ പൊടിയാണ് കേട്ടോ. ഗ്രാമ്പു പൊടിയില്ലാത്തവർ കയ്യിൽ മുഴുവനായിട്ടുള്ള ഗ്രാമ്പു ഉണ്ടെങ്കിൽ അതൊരു 2 പീസ് ഇട്ട് കൊടുത്താൽ മതി. ക്ലൗവിലെ അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്ക് നല്ല പോലെ നൈസായിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് സെയിം ജാറിലേക്ക് തന്നെ നമ്മൾ 2 മുട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. 2 മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വനില എസൻസിലെ അത് ഒരു 1 ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഹാഫ് കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇത്രയും മതി. എന്നിട്ട് നല്ല പോലെ നമുക്കിതിനെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇതാ നല്ല പോലെ ബ്ലെൻഡായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു ബോളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ഉണങ്ങിയ ബോളിലേക്ക് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് തണുത്ത് വന്നിട്ടുള്ള ഈ ക്യാരറ്റിൻ്റെ നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്ത ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഇത് തണുത്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ചൂടോട് കൂടി ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ഡ്രൈ INGREDIENTS ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഓവറായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ കൈ കൊണ്ട്. അപ്പോൾ ഒന്ന് നല്ല പോലെ മിക്സായി കിട്ടിയാൽ മാത്രം മതി. നമുക്ക് ഇത് കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ബട്ടർ പേപ്പർ മുഴുവനായിട്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവനായിട്ട് ഇങ്ങനെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. ഇത് നല്ല പോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ടാപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് അവിടെ ഇവിടെയൊക്കെ ബബിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കുന്നുള്ളത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ കുറച്ച് നട്ട്സ്, അത് ഇതിൻ്റെ മേലേക്ക് ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെന്ത് വന്നിട്ടാകുമ്പോൾ അത് മേലെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു രസമാണ്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പും ചെയ്യാൻ കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഓവന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ 160 ഡിഗ്രിയിൽ തന്നെ 55 മിനിറ്റ് വേണ്ടി വന്നിട്ടുണ്ട് എനിക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരുടെ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും ഇത് വെന്ത് കിട്ടുന്നുള്ള ടൈം. കറക്റ്റായിട്ട് പറഞ്ഞാൽ 40-45 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ടും വെന്തില്ലെങ്കിൽ മാത്രം 10 മിനിറ്റ് നേരം കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇതാ പെർഫെക്റ്റായിട്ട് നമുക്കിവിടെ വെന്ത് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ കേക്ക്. അപ്പോൾ നമുക്ക് ഇതിനെ ഇതിൽ നിന്ന് മാറ്റാം. ഇത് ഞാൻ രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
രാവിലെയാണ് ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. കുറച്ച് ടൈം ഇത് നല്ലോണം തണുത്തിട്ടായിട്ട് ഇല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മൾക്ക് ഈ കേക്കിന് കിട്ടുന്നുള്ളത്. നമ്മളിത് കഴിക്കുമ്പോൾ നല്ല പ്ലം കേക്കിൻ്റെയൊക്കെ ആ ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഇതിന് വരുന്നുള്ളത്. അപ്പോൾ ഇത് രാവിലെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. ഇത് സ്ക്വയർ ടൈപ്പ് ആയതിനാൽ നമുക്ക് നല്ല സ്ലൈസ് സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതിനെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എല്ലാവർക്കും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ് ഇത്. എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടും കിട്ടുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കേക്കൊക്കെ അത്രയ്ക്കും അങ്ങനെ ടേസ്റ്റൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന് വേറെ തന്നെ ഒരു രുചിയാണ് ഉണ്ടാവുന്നുള്ളത്. ഈ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഇഷ്ടമില്ലാത്തവർ പോലും ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു കേക്കാണ് ഈ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക്. അപ്പോൾ എല്ലാവരും വീട്ടിൽ കയ്യിലുള്ള സാധനം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ കേക്ക് ഒന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് നോക്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഇത്. പ്ലം കേക്കിൻ്റെ എയർ ഫ്രയറിൽ ചെയ്യുന്നതും ഓവൻ ഇല്ലാത്ത ചെയ്യുന്നതും ഓവനിൽ ചെയ്യുന്നതൊക്കെ പ്ലം കേക്കിൻ്റെ റെസിപ്പിയും ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് അതൊക്കെ. ഇതിൻ്റെയും മെഷർമെൻറ്റൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.